കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയന്റെ മാനവ സൗഹൃദ നബിദിന മഹാസമ്മേളനം 5-ന് നടക്കും. കരുനാഗപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് നബിദിന സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കരുനാഗപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന നബിദിന മാനവ സൗഹൃദ സമ്മേളനം വെള്ളിയാഴ്ച വൈകിട്ട് 4-നാണ് നടക്കുന്നത്. 36 അംഗ ജമാഅത്തിൽ നിന്നും മഹല്ല് ഭാരവാഹികൾ, യുവജന സംഘടനകൾ, പണ്ഡിതന്മാർ, മുഅല്ലിമീങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. രമേശ് ചെന്നിത്തല എംഎൽഎ നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. രാജ്യം വല്ലാത്ത ഒരു സന്നിഗ്ധാവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തണമെന്നുള്ള പ്രവാചകന്റെ ഉദ്ബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണെന്നൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ ഇത്തവണത്തെ നബിദിന സമ്മേളനത്തിന് മാനവ സൗഹൃദ നബിദിന സമ്മേളനം എന്ന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കരുനാഗപ്പള്ളിയിൽ 36 ജമാഅത്തുകൾ ചേർന്ന ഒരു കോൺഫെഡറേഷനാണ് കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ. നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെയും ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയകാവിൽ നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് വലിയ പ്രകടനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് ജമാഅത്ത് യൂണിയൻ. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ആ പ്രകടനം ഒഴിവാക്കി ഒരു സമ്മേളനം മാത്രമാകണം എന്ന് തീരുമാനിക്കുകയും കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്ത് അതിന്റെ ആതിഥേയത്വം ഏറ്റെടുത്തുകൊണ്ട് കരുനാഗപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വിപുലമായ പന്തലിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
താലൂക്ക് ജമാഅത്ത് യൂണിയൻ പ്രസിഡന്റ് വലിയത്ത് ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എംപി മാനവ സൗഹൃദ പ്രഭാഷണം നടത്തും. തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം നവാസ് മന്നാനി പനവൂരും പ്രഭാഷണം നടത്തും. എംഎൽഎമാരായ സി ആർ മഹേഷ്, ഡോക്ടർ സുജിത് വിജയൻപിള്ള, നഗരസഭാ ചെയർമാൻ പടിപ്പുറ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ രമേശ് ചെന്നിത്തലയും ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് എൻ കെ പ്രേമചന്ദ്രനുമാണ്. കൂടാതെ ഈ യോഗത്തിൽ നമ്മുടെ സ്ഥലം എംഎൽഎ സി ആർ മഹേഷ്, സുജിത് വിജയൻപിള്ള എംഎൽഎ, മത പണ്ഡിതർ, മറ്റ് മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുറ ലത്തീഫ്, മുഹമ്മദ് കുഞ്ഞ് മൗലവി തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ പങ്കെടുക്കുന്ന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
സമ്മേളന നഗറിൽ വ്യത്യസ്തവും അപൂർവവുമായ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഖുറാനുകളുടെയും ചരിത്ര പ്രസിദ്ധീകരണങ്ങളുടെയും പ്രദർശനമുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Karunagappally.